ഗ്രൗണ്ടിൽ PSG താരം ഉസ്മാൻ ഡെംബലെയുടെ കാലുകൾ ഒരു ശാസ്ത്രക്രിയ കത്തി പോലെയാണ്. മുന്നിൽ നിരന്നു നിൽക്കുന്ന പ്രതിരോധ നിരയുടെ നെഞ്ചു കീറി രക്തമൊഴുക്കാൻ കാത്തുനിൽക്കുന്ന സൂക്ഷ്മതയുള്ള കത്തി. ഒരു ടച്ചിൽ പന്തിന്റെ ഗതിയും എതിരെ നിൽക്കുന്ന പ്രതിരോധ നിരയുടെ അടിത്തറയും തകർക്കാൻ ശേഷിയുണ്ടതിന്. ഒരേ സമയം കവിതയും വിപ്ലവവുമായ കളി. മെസ്സിയുടെയും നെയ്മറിന്റെയും കളികളോടുള്ള താരതമ്യ പഠനങ്ങൾക്ക് യോഗ്യമായ കളി. എന്നാൽ PSG-യിലേക്ക് എത്തുന്നതിന് മുമ്പ് കഥ മറ്റൊന്നായിരുന്നു. നമുക്ക് ആ കഥയിലോട്ട് പോകാം. ഫ്രഞ്ച് ക്ലബ്ബ് റെന്നിലാണ് ഡെംബലെ തന്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങിയത്.
2000
2015-ൽ 12 ഗോളും 5 അസിസ്റ്റും നേടി അത്ഭുത ബാലനായി ജർമ്മൻ ക്ലബ്ബ് ബൊറൂസിയ ഡോർമുണ്ടിലേക്ക്. പിന്നീട് അവിടെ നിന്ന് മോഹവിലയ്ക്ക് സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയിലേക്കും എത്തി. എന്നാൽ ഡെംബലക്ക് പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാനായില്ല. വീഡിയോ ഗെയിം അടിമയെന്നും അച്ചടക്കമില്ലാത്തവനെന്നും പഴികേട്ട ഡെംബലയെ പരുക്കുകളും ക്രൂരമായി വേട്ടയാടി. നിങ്ങൾക്കറിയാമോ, 14 മസിൽ ഇഞ്ചുറികളാണ് ബാർസയിൽ വെച്ച് ഡെംബലയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. പോരാത്തതിന് ബാർസയിൽ കളിച്ച 6 സീസണുകളിൽ 784 ദിവസം ഡെംബലെ പുറത്തായിരുന്നു. ആരാധകരുടെയും മാറി വന്ന പരിശീലകരുടെയും മുന്നിൽ ഡെംബലെ പരുക്കിൽ വീണുപോയവനും പ്രതിഭ നഷ്ടപ്പെട്ടവനുമായി മാറി. എന്തിന്, ആരാധകർ ആംബുലൻസ് കാണുമ്പോൾ ഡെംബലയുടെ വീട് എന്ന് സൂചിപ്പിക്കുന്ന ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒടുവിൽ 2023-ൽ ഡെംബലെ ബാർസ വിട്ട് PSG-യിലേക്ക് പോയി. എന്നാൽ പാരീസിൽ ഡെംബലയുടെ കഥ മറ്റൊന്നായിരുന്നു. എല്ലാ വാതിലുകൾ അടഞ്ഞാലും ദൈവം ഒരു വാതിൽ ഒരു മനുഷ്യന് വേണ്ടി തുറന്നു കാണിക്കും. ആ ഒരു വാതിൽ ഡെംബലയെ കാത്ത് PSG-യിൽ തുറന്നു കിടന്നു. Story was very incredible. Mbappe Real മാഡ്രിഡിലേക്ക് പോയ ശേഷം കോച്ച് ലൂയിസ് എൻറിക്കെ PSG-യുടെ ആയുധപ്പുരയുടെ താക്കോൽ ഡെംബലയാണ്. കം ബാക്ക് എന്ന് പറഞ്ഞതുപോലെ ഈ ഡെംബലക്കും ഒരു തിരിച്ചുവരവുണ്ടായിരുന്നു ഗായ്സ്. PSG-യിൽ എൻറിക്കയുടെ ഫുട്ബോൾ സിസ്റ്റത്തിന് ജീവൻ നൽകുന്നത് ഡെംബലയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? 8 ഗോളുകളാണ് ഡെംബലെ കഴിഞ്ഞ സീസൺ ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൌട്ട് റൗണ്ടിൽ മാത്രം നേടിയത്. ഡെംബലയോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ തിരിച്ചു വരാൻ കഴിയുന്നത്? ഡെംബലെ പറഞ്ഞത് തികച്ചും വ്യത്യസ്തമായിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ രണ്ട് മനുഷ്യരുണ്ട്. നിങ്ങൾക്ക് വേണ്ടതെന്താണോ വേണ്ടാത്തതെന്താണോ എന്ന് തികച്ചും തീരുമാനിച്ച് വേണ്ടാത്തതിനെ എടുത്ത് വെളിയിൽ കളയുക. But I don't have any choice. ഞാൻ ബാർസയുടെ ഡെംബലയെ അങ്ങ് പുറത്തേക്കിട്ടു. ബാലന്തിയോർ പുരസ്കാരം നേടിയതിനു ശേഷം ഉസ്മാൻ ഡെംബലെ ഇങ്ങനെ എഴുതി: ഞാൻ വീണപ്പോൾ അവർ ചിരിച്ചു, എപ്പോഴും പരുക്ക് പറ്റുന്നുവെന്ന് വിധിച്ചു. നിശബ്ദനായി ഞാൻ കരഞ്ഞ രാത്രികൾ ആരും കണ്ടില്ല. ബാലന്തിയോർ എന്റെ അതിജീവനത്തിന്റെ പ്രതീകമാണ്. സ്വർണ്ണ നിറമുള്ള ഈ പന്തിന് തിളക്കമുണ്ട്, പക്ഷേ ഇതിലേക്കുള്ള എന്റെ വഴി ഇരുട്ട് നിറഞ്ഞതായിരുന്നു. എന്നെ സംശയിച്ചവരെ നിങ്ങൾക്ക് നന്ദി, നിങ്ങളാണ് എന്നെ ശക്തനാക്കിയത്. കാൽപന്ത് ലോകം തന്റെ ചുറ്റും കെട്ടിപ്പൊക്കിയ പ്രതീക്ഷയുടെ ഭാരം താങ്ങാനാവാതെ ഡെംബലെ എന്ന വ്യക്തി വീണുപോയെന്നും തിരിച്ചുവരവ് അസാധ്യമാണെന്നും പറഞ്ഞവർക്ക് മുന്നിൽ അയാൾ ഒരു സ്വർണ്ണപ്പന്തിനെ കാത്തിരിക്കാം.
ഡെമ്പലെ.